നമസ്കാരം. മറ്റൊരു എക്സൈറ്റിംഗ് ആൻറ്റി ഏജിങ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായല്ലോ ഞാൻ പറഞ്ഞ ഈ വാക്കിൽ നിന്ന്, ആൻറ്റി ഏജിങ്. എല്ലാവരും പ്രായം എങ്ങനെ പിടിച്ചു നിർത്താമെന്ന് ആലോചിച്ച് റിസർച്ച് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ഇവർ ചൈനയിലെ പ്രസിഡൻറ്റും റഷ്യൻ പ്രസിഡൻറ്റും കൂടെ ഗൂഢാലോചനയും അവർ വളരെ രഹസ്യമായിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്. പ്രായം 150, അതായത് മരണം 150-ന് മുകളിലാക്കാം എന്നുള്ള, മരണമില്ലാത്ത ജീവിതം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇപ്പോൾ അവർ റിസർച്ച് ചെയ്യുന്നത്. മരണമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 150 വയസ്സ് വരെ വലിയ കുഴപ്പമില്ലാതെ, അവരുടെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെല്ലുലാർ ഏജിങ് അല്ലെങ്കിൽ ബയോളജിക്കൽ ഏജിങ്, മെറ്റബോളിക് ഏജിങ് കുറയ്ക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് നമ്മളെ ഓരോ അവയവം, അതായത് ഹാർട്ടാവട്ടെ, ലിവറാവട്ടെ, ലങ്സ് ആവട്ടെ, അതിനെ മൊത്തമായിട്ട് മാറ്റിവെച്ച് ഒരു പുതിയ യങ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിൻ്റെ അടുത്ത് മാറ്റി വയ്ക്കുന്ന ഒരു ചികിത്സാ പ്രക്രിയയെക്കുറിച്ചാണ് അവർ കൂടുതലായിട്ട് ആലോചിക്കുന്നത്. എങ്കിൽ കൂടിയും ഈ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ഇപ്പോൾ ആർക്കും ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ജീവിക്കാനൊന്നും വലിയ ആഗ്രഹമൊന്നും കാണില്ല. ഇത് വലിയൊരു സർജിക്കൽ, പക്ഷേ അതൊന്നും ആയിട്ടില്ല, പ്രാവർത്തികമായിട്ടില്ല. ഇവരിങ്ങനെ റിസർച്ചിൽ ഇവരുടെ ആലോചനകളാണ്. അതാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇത് അപ്പോൾ നമുക്ക് അല്ലാതെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ചില ചില കാര്യങ്ങൾ അനുവർത്തിച്ചുകൊണ്ട് അപ്പോൾ എന്തൊക്കെ കാരണങ്ങളാണ് നമ്മളെ ആ ഏജിങ്ങിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നമ്പർ 1, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകക്കുറവോ അല്ലെങ്കിൽ ടോക്സിൻസ്, വിഷവസ്തുക്കളുടെ ആധിക്യമോ, നമ്മളുടെ വ്യായാമക്കുറവോ, നമ്മളുടെ മാനസിക സമ്മർദ്ദമോ ഒക്കെ തന്നെയും ഇതിന് കാരണമാണ്. നമ്മൾ ഓരോ കോശങ്ങളും പ്രായമാവുന്നത് രണ്ട് തരത്തിൽ പ്രായമുണ്ട്, അതെല്ലാവർക്കും അറിയാം. ഒന്ന് ക്രോണോളജിക്കൽ ഏജ്. ക്രോണോളജിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ച പ്രായം, ഇത്ര വയസ്സ് എന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതൊന്നും മാറ്റാനേ പറ്റില്ല. ഇത് എനിക്ക് 72 വയസ്സെന്ന് പറഞ്ഞാൽ 72 വയസ്സ് തന്നെയാണ്. അടുത്തത് സെല്ലുലാർ ഏജിങ് അല്ലെങ്കിൽ മെറ്റബോളിക് ഏജിങ് അല്ലെങ്കിൽ ബയോളജിക്കൽ ഏജിങ് എന്ന് പറയും. നമ്മൾ ഓരോ കോശങ്ങളുടെയും പ്രായം, ഈ കോശങ്ങളുടെ പ്രായം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാനൊരു 40 വയസ്സ് മെഡിക്കൽ കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു എനർജിയും ഇല്ല, ക്ഷീണമാണ്. നമ്മൾ ഒരു പണിയും ചെയ്യുന്നില്ല, അവിടെ പോയി പേഷ്യൻറ്റിനെ നോക്കും, തിരിച്ചു വരും. പക്ഷേ എപ്പോഴും ക്ഷീണമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത് സെല്ലുലാർ ഏജിങ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഞാൻ എൻ്റേതായിട്ട് സ്വന്തമായിട്ട് ഇതൊക്കെ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാം എന്നുള്ള ആ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് 10-30 വർഷമായിട്ട് ഞാൻ ഈ ഒരു ചികിത്സാ മേഖല കണ്ടുപിടിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ റിയലായിട്ട് ആ ഒരു ആൻറ്റി ഏജിങ് ടെക്നിക്സ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിയത്.
അപ്പോൾ അത് എന്തൊക്കെയാണ്? അപ്പോൾ ഈ സെല്ലുലാർ ഏജിങ് എന്ന് പറയുന്ന ഓരോ കോശങ്ങളുടെയും പ്രായം കുറയ്ക്കുക വഴി ഇപ്പോൾ അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാനും പറ്റും. നിങ്ങളുടെ റിയൽ ഏജിങ് 72, പക്ഷേ നിങ്ങളുടെ സെല്ലുലാർ ഏജിങ് 40-ലാക്കാം, 30-ലാക്കാം. അപ്പോൾ നമുക്ക് ഈ അപ്പിയറൻസ് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും അവർ നടക്കുന്ന രീതി. അവരിപ്പോൾ ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്താലേ നല്ല പവറായിരിക്കും. അതേസമയം അല്ലാതെ ഈ സെല്ലുലാർ ഏജിങ് 70 വയസ്സുള്ളവർക്ക് പവർ കുറവായിരിക്കും. മനസ്സിലായോ? അതാണ് അതിൻ്റെ വ്യത്യാസം. അതുപോലെ നടക്കുന്ന ആ ഒരു സ്പീഡ്, അതുപോലെ തന്നെ അവരുടെ സംസാരത്തിൻ്റെ രീതി, ഇവയെല്ലാം തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് സെല്ലുലാർ ഏജിങ് എന്നെ ബേസ് ചെയ്താണ്, അല്ലാതെ ക്രോണോളജിക്കൽ ഏജ് അല്ല. എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഈ 40 വയസ്സിലൊന്നും എഴുന്നേക്കാൻ വയ്യാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഒരു എനർജിയൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് അതിനേക്കാൾ എത്രയോ കൂടുതൽ എനർജിയുണ്ട്. I can provide 24 hour energy level for my body as well as my mind. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം? രാവിലെ എണീക്കുമ്പം നിങ്ങൾ കുറച്ച് റിച്വൽസ് ഉണ്ട്. അതായത് റിഫ്ലക്സോളജി ട്രീറ്റ്മെൻറ്റ്, റിഫ്ലക്സോളജി ടെക്നിക്സും പ്രാണായാമവും ഒരുമിച്ച് കൂടിയ ഒരു കമ്പൈൻ മെത്തേഡുണ്ട് ഞാൻ ചെയ്യുന്നത്. അത് നമ്മൾ അവരെ പഠിപ്പിച്ചു വിടും. അതുപോലെ തന്നെ ചില ഹെർബൽ ടീ ആണ് നമ്മളവിടെ കൊടുക്കുന്നത് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് അല്ലാതുള്ള യോഗയും Meditation ഉം ഡീപ്പ് റിലാക്സേഷൻ ടെക്നിക്സൊക്കെ പഠിപ്പിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഫിസിയോതെറാപ്പി പഠിപ്പിക്കും. ഇവിടെ തീർച്ചയായും Meditation ഉം റിലാക്സേഷനും യോഗയും മനസ്സിനെ ശരിയാക്കുന്നെങ്കിൽ ശരീരത്തിൻ്റെ പവറ്, മസിലിൻ്റെയും പ്രോട്ടീൻ്റെയും ഫ്ലെക്സിബിലിറ്റി, എൻഡ്യൂറൻസ്, അതുപോലെ തന്നെ റെസിസ്റ്റൻസ്, ബാലൻസിങ്, ഇവയെല്ലാം ശരിയാക്കാൻ മസിലിന് പവർ വേണം. അപ്പം ഏജിങ്ങിന് രണ്ട് ഫാക്ടേഴ്സ് പ്രധാനമായിട്ടുണ്ട്. ഒന്ന്, നമ്മളുടെ മസിലിൻ്റെ ലോസ് ഓഫ് മസിൽ മാസ്. 40 വയസ്സ് കഴിയുമ്പോൾ അത് തുടങ്ങുകയാണ് എല്ലാവർക്കും. ഈ സാർക്കോപീനിയ എന്ന് പറയുന്ന ഒരു ഘടകം എല്ലാവരിലും വന്നു. അപ്പം 40 വയസ്സിൽ എനിക്കുണ്ടായി. അപ്പം ഞാൻ അതിനെ ചെറുത്ത് നിർത്താൻ ഞാൻ ജിമ്മിൽ പോവില്ല. വീട്ടിലിരുന്ന് നമുക്ക് ജിം ഇൻസ്ട്രക്ഷൻസ്, ഒരു ജിമ്മിനെ വെച്ചിട്ട് ഞാൻ ട്രെയിനറെ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ മസിലിന് നല്ല പവറുണ്ടാവും. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് നടക്കാൻ പറ്റുന്നതും നല്ല എനർജി വരുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ജിം ഇൻസ്ട്രക്ഷൻ അവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഫിസിയോതെറാപ്പി പല അസുഖങ്ങളും ഉള്ളവരായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് ഫിസിയോതെറാപ്പി കൊടുക്കും. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട മോസ്റ്റ് വൈറ്റലായിട്ടുള്ള പോയിന്റിലാണ് ഞാൻ വരുന്നത്, ബ്യൂട്ടി. ബ്യൂട്ടി എന്ന് പറയുമ്പം നമ്മളുടെ ഹെയർ, എല്ലാവർക്കും ഒരു 40 വയസ്സ് കഴിയുമ്പോൾ ഹെയർ ഫോളുണ്ട്. അപ്പോൾ ആ ഹെയറൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള ഹെയർ പാക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുക. അങ്ങനെ കോസ്മെറ്റിക് ഡിവിഷനാണത്. പിന്നെ ഫേസ് നല്ല ക്ലിയറായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഫേസ് പാക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മസാജിങ്, പിന്നെ മോയ്സ്ചറൈസിങ്, ഇവയെല്ലാം നമ്മളുടെ കോസ്മെറ്റിക് ഡിവിഷനാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനൊക്കെ ഉപരി ഇപ്പം രാവിലെ കരിഞ്ചീരക ചായ കഴിച്ച് നിൽക്കുകയല്ല, high protein, high fat, good fat diet with all the nutrients ആയിരിക്കും കിട്ടുന്നത്. ഒരു ഓരോ ദിവസവും ഓരോ തരം ഭക്ഷണങ്ങളായിരിക്കും കൊടുക്കുന്നത്. അത് ഒരു 3ഓ 4ഓ പ്രാവശ്യം അല്ലെങ്കിൽ 5 പ്രാവശ്യമൊക്കെ ഭക്ഷണം കൊടുക്കും. അത് പലർക്കും ഇപ്പോൾ വെയിറ്റ് കുറഞ്ഞ് ആൾക്കാർക്ക് വെയിറ്റ് കൂട്ടാൻ വരുന്നെങ്കിൽ അതനുസരിച്ചായിരിക്കും. അതല്ല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ഉള്ളവരാണെങ്കിൽ അതനുസരിച്ചായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അതേ രീതിയിലുള്ള ഭക്ഷണക്രമം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ്, മസാജ്, സ്റ്റീമിങ്, അതെല്ലാം തന്നെ ടോട്ടൽ ക്ലെൻസിങ്, ഡിറ്റോക്സിഫിക്കേഷൻ, നറിഷിംഗ് ആണ്. അതോടൊപ്പം നാച്ചുറോപ്പതി ചികിത്സകൾ, നാച്ചുറോപ്പതിയുടെ ഒരു 10-15 തരം ചികിത്സകളുണ്ട്. അതെല്ലാം ഏറ്റവും മോഡേൺ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പലതരം വാട്ടർ സ്പ്രേ, അതുപോലെ തന്നെ ഹിപ്പ് ബാത്ത്, അതെല്ലാം തന്നെയും. പിന്നെ സോന ബാത്തുണ്ട്, ഇൻഫ്രാറെഡ് റേസിൻ്റെ ഉണ്ട്. ഇവയെല്ലാം തന്നെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിവൈസസാണ്. ഇതിലൂടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവർക്ക് സട്ടിലായിട്ടുള്ളത് മാറ്റി വളരെ പൂർണ്ണമായിട്ട് ആരോഗ്യവും അതുപോലെ ഉന്മേഷവും ഉണർവും സന്തോഷവും സൗന്ദര്യവും കൊടുക്കാൻ പറ്റുന്ന ഒരു ചികിത്സയാണ് നമ്മളവിടെ ഘട്ടം ഘട്ടമായിട്ടെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്യുന്നത് ഓരോ പേഷ്യൻസ്. അതെടുക്കുമ്പം നമ്മൾ ശരിക്കും അവർ വരുന്ന സമയത്ത് നമ്മളൊരു ഫോട്ടോ എടുക്കും. അത് പോകുന്ന സമയത്ത് ആ റിയൽ ആൻറ്റി ഏജിങ് ഫേസ് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അവർക്ക് അത്ര ഒരു ഗ്ലോയും അതുപോലെ തന്നെ മുടിയും ഒക്കെ തന്നെയും ശരിയാക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്. പിന്നെ ഇതിൽ ആത്യന്തികമായിട്ട് ഈ ആൻറ്റി ഏജിങ് എന്ന് പറയുന്നതിൽ 2-3 ഫാക്ടേഴ്സുണ്ട്. ഒന്ന്, നമ്മൾ ഏജിങ് കൂട്ടുന്ന ഏത് ഹോർമോണാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇൻസുലിനാണ്. ഇൻസുലിൻ എപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നതെന്നറിയാമോ? നമ്മൾ ഭക്ഷണം, അന്നജപ്രധാനമായ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇൻസുലിൻ ചാടി വരുന്നത്. ഈ ഇൻസുലിനാണ് നമുക്ക് കൂടുതൽ പ്രായം തോന്നിക്കുന്നതെങ്കിൽ നമ്മളുടെ ഗ്രോത്ത് ഹോർമോണുണ്ട്. ഗ്രോത്ത് ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്താൽ അത് ആൻറ്റി ഏജിങ് ഫാക്ടേഴ്സ് എല്ലാം ബോഡിയിലുണ്ടാക്കും. ഗ്രോത്ത് ഹോർമോൺ എങ്ങനെയാണ് നമുക്ക് വരുന്നത്? കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കുറയ്ക്കുമ്പോഴാണ് ഗ്രോത്ത് ഹോർമോണിന് ആവശ്യമായ ഹൈ പ്രോട്ടീന്, ഹൈ ഫാറ്റ്. ഞാനിപ്പോൾ പറയുന്ന ഡയറ്റില്ലേ, ഇതിൽ മിക്കവാറും എല്ലാം അതല്ലേ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു high protein, high fat, good cholesterol diet with all the nutrients, വൈറ്റമിൻസും മിനറൽസും പോളിഫിനോൾസും അതുപോലെ തന്നെ ഫൈബറും പ്രോപ്പർ ക്വാണ്ടിറ്റി ഓഫ് വാട്ടറും ഇതെല്ലാം ചേർന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ആൻറ്റി ഏജിങ്. അങ്ങനെയുള്ള ഡയറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ കഴിയുന്ന കാർബ്സ് നന്നായിട്ട് കുറയ്ക്കും. പക്ഷേ തീരെ കുറയ്ക്കുമെന്നല്ല, ആവശ്യമുള്ളവർക്ക് കൊടുക്കും, കുറച്ച് വീതം കൊടുക്കും, അമിതമായിട്ട് കൊടുക്കില്ല. പിന്നെ അതിൻ്റെ കൂടെ ഗുഡ് കൊളസ്ട്രോൾ ഉണ്ട്. അതോടൊപ്പം കംപ്ലീറ്റ് നട്ട്സും സീഡ്സും അങ്ങനെയുള്ള the different types of soups, different types of salads, ഇവയൊക്കെ ആയിരിക്കും. ഇത് എക്സ്ക്ലൂസീവായിട്ട് എൻ്റെ സിഗ്നേച്ചർ ഡിഷസ് ആയിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ചെറിയ ഒരു മോഡ്യൂളാണ് നിങ്ങളോട് പറഞ്ഞത്. ഇത് വളരെ വിശാലമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് വരും എപ്പിസോഡുകളിൽ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. നമുക്ക് വീണ്ടും സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.